ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു. തൃക്കാർത്തിക പ്രഭയിൽ ശബരിമല സന്നിധാനം. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളായ ഇന്നലെയാണ് ശബരിമല സന്നിധാനത്ത് കാർത്തിക ദീപം തെളിയിച്ചത്. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനര് തിടപ്പള്ളിയിൽ പ്രത്യേകം സജ്ജമാക്കിയ കളത്തിൽ കാർത്തിക ദീപം കൊളുത്തി.
ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് തിടപ്പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ കളത്തിൽ കാർത്തിക ദീപം കൊളുത്തിയതോടെ ശബരിമലയും സന്നിധാനവും തിളങ്ങി. മേൽശാന്തി ED Prasad Namboothiri, executive officer OG Biju, administrative officer Srinivasan, Sopanam special officer Biju V Nath തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും നടന്നു. സന്നിധാനത്തെ എല്ലാ ദേവീദേവന്മാരുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലും ദീപങ്ങൾ തെളിയിച്ചു. തുടർന്ന് സന്നിധാനത്ത് കമ്പിവിളക്ക് തെളിഞ്ഞു. വിവിധ വകുപ്പുകളുടെ ഓഫീസിന് മുന്നിലും കാർത്തിക ദീപങ്ങൾ തെളിയിച്ചു. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളായ ഇന്നലെ ശബരിമല സന്നിധാനത്തെ കാർത്തിക ദീപം തെളിഞ്ഞത് ഭക്തരെ ആനന്ദത്തിൽ ആറാടി. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരാണ് തിടപ്പള്ളിയിൽ കാർത്തിക ദീപം തെളിയിച്ചത്. തുടർന്ന് ദീപം കൽവിളക്കിലേക്ക് പകർന്നു. മാളികപ്പുറത്ത് വിശേഷാൽ ദീപാരാധന നടത്തുകയും ചെയ്തു. വലിയ നടപ്പന്തൽ, പാണ്ടിത്താവളം, ദേവസ്വം സർക്കാർ കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ദീപങ്ങൾ തെളിഞ്ഞു. ദീപാലങ്കാരങ്ങളുടെ വർണ്ണപ്രഭയിൽ ശബരിമലയിൽ തൃക്കാർത്തിക വിളക്ക് ആഘോഷം തിളങ്ങുകയായിരുന്നു. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സന്നിധാനത്ത് അരലക്ഷത്തോളം അയ്യപ്പന്മാർ എത്തിച്ചേർന്നു. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും. ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.